സെല്ലുലോയിഡിൽ രാജുവിൻ്റെ ഒപ്പമുള്ളൊരു ക്യാരക്ടർ ഉണ്ടായി. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഷൂട്ടിങ് വെച്ചിരുന്നത്. രാജു പെട്ടെന്ന് നേരത്തെ കൊടുത്തു ഡേറ്റ്. ആ സമയത്ത് ഞാനൊരു ചെറിയ പടം ചെയ്യുന്നുണ്ടായിരുന്നു. അതെനിക്കൊരു ഭയങ്കര ഇപ്പോഴും ധർമ്മസങ്കടമാണത്.
ഇന്ത്യൻ റുപ്പിയിലാക്കിയ അപ്പൊ കുറയില്ലേ? അത് എത്ര ദിവസം എടുത്തു ആ കഥാപാത്രത്തിലോട്ടായി മാറാനായിട്ട്? എത്ര സമയം, എത്ര സീൻ കഴിഞ്ഞു?
അത് ഫസ്റ്റ് ദിവസം തന്നെ ആയി.
ആ പുള്ളി കണ്ട അതേ
ആ രഞ്ജിയേട്ടൻ വന്നിട്ട് എന്നെ ഇങ്ങനെ നോക്കിയിട്ട് ഓരോന്ന് ഓരോന്നിങ്ങനെ പറഞ്ഞു, ഇനി ഒരു ടവല് പിടിക്കാം, അതിൻ്റെ ഉള്ളിൽ ഫോൺ വെക്കാം, എപ്പോഴും തേച്ച ഷർട്ടായിരിക്കും, ചുളുക്ക് പാടില്ല, ഇത്തിരി കോഴിക്കോട് ഭാഷ ആവാം, അങ്ങനെ ഓരോന്ന് ഓരോന്ന് പറയുമായിരുന്നു. അത് പെട്ടെന്ന് അത് വെച്ചാൽ ഈ പറഞ്ഞു തരുന്ന ആളുടെ ഇതുപോലെ ഇരിക്കുക, നമ്മൾ പിന്നെ മിമിക്രി ആയതുകൊണ്ട് ഒബ്സർവ് ചെയ്തെടുക്കാൻ പറ്റും.
ഈ മമ്മൂക്കയുടെ കാര്യം ഇതിപ്പോൾ ഇത്രയും അടുപ്പമുണ്ടായിട്ട് ചോദിക്കുക, ഈ പെട്ടെന്നൊരു ഭാഷ പഠിക്കുക അദ്ദേഹത്തിന് എളുപ്പമാണ്. ഈ പറയുന്ന വള്ളുവനാട് ഭാഷയായാലും തൃശ്ശൂർ ഭാഷയായാലും അത് എങ്ങനെ പഠിച്ചെടുക്കുന്നത്? ഈ പറയുന്ന പ്രാഞ്ചേട്ടനിലൊക്കെ വളരെ നിസ്സാരമായിട്ട് ഏച്ചിട്ടും അല്ലല്ലോ, അങ്ങനെ തന്നെയാണല്ലോ സംസാരിക്കുന്നത്. അതിൻ്റെ ശൈലി
അത് പുള്ളിയുടെ ഒരു ഒബ്സർവേഷൻ തന്നെയാണ്. ഒരുപാട് കാലത്തെ അനുഭവമാണ് അഭിനയത്തിന് ഗുണം ചെയ്യുന്നതെന്ന് പറയും. തിലകൻ ചേട്ടൻ പറഞ്ഞതാണ്, പ്രായം കൂടുമ്പോൾ അഭിനയത്തിൻ്റെ കഴിവ് കൂടും. കാരണം കുറേ ഒബ്സർവ് ചെയ്യല്ലേ. ഇപ്പം മംഗ്ലീഷ് എന്ന് പറഞ്ഞൊരു പടത്തിൽ മുനമ്പം ഹാർബറിൽ നിൽക്കുമ്പോൾ ലേലം വിളിക്കുന്ന ഒരു സംഭവമുണ്ട്. അപ്പം എന്നെ ഇങ്ങനെ വിളിച്ചിട്ട് ചോദിച്ചു, എങ്ങനെ ലേലം വിളിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കറിയാൻ പാടില്ല. കാലത്ത് അവിടെ മീൻ കൊണ്ടുവന്ന് ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിളിക്കുന്നൊരു രീതിയുണ്ട്, ആറ് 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 പത്ത് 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 പത്ത്. അത് നമ്മൾ കണ്ടിട്ടില്ല, മമ്മൂക്ക് അതറിയാം.
ശോ, ഇത്രയും ഒബ്സർവേഷൻ അല്ലേ?
ആ അല്ല
മംഗ്ലി
അത് ഇങ്ങോട്ട് പറഞ്ഞു തരുവാണോ ചെയ്തത് പുള്ളി?
ആ എൻ്റെ അടുത്ത് പറഞ്ഞു എങ്ങനെ ലേലം വിളിക്കാൻ എനിക്കറിയാൻ പാടില്ല. പുള്ളിയുടെ എക്സ്പീരിയൻസ് തന്നെയാണ്. ഞാൻ പറഞ്ഞില്ല, അനുഭവങ്ങളായിരിക്കും ഓരോ സ്ഥലങ്ങളിലും ഓരോ സുഹൃത്തുക്കളും ഓരോ ഇതിലും ഓരോ നിമിഷവും ഒബ്സർവ് ചെയ്യുന്നുണ്ടാവും ഓരോ കാര്യങ്ങളും. അതല്ല ഞാൻ പറയുന്നത്, ഈ ലേലം വിളിക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ ഹാർബറിൽ നമ്മൾ പോയിട്ടില്ല, പിന്നെ സിനിമയിലാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ ഇത് കൃത്യമായിട്ട് എങ്ങനെയാണെന്നുള്ളത് പുള്ളി എവിടെ പോയി, അത് എപ്പോഴാണ് എങ്ങനെയാണ് പഠിച്ചതെന്നറിയില്ല. സെല്ലുലോയിഡിൽ രാജുവിൻ്റെ ഒപ്പമുള്ളൊരു ക്യാരക്ടർ ഉണ്ടായി. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഷൂട്ടിങ് വെച്ചിരുന്നത്. രാജു പെട്ടെന്ന് നേരത്തെ കൊടുത്തു ഡേറ്റ്. നേരത്തെ കൊടുത്തു കഴിഞ്ഞപ്പോൾ എന്താ പറ്റിയെന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഞാനൊരു ചെറിയ പടം ചെയ്യുന്നുണ്ടായിരുന്നു, ഐസക് ന്യൂട്ടൺ എന്ന് പറഞ്ഞ്. അതുകൊണ്ടത് ചെയ്യാൻ പറ്റിയില്ല. അതെനിക്കൊരു ഭയങ്കര ഇപ്പോഴും ധർമ്മസങ്കടമാണത്.
അതൊന്ന് ആ ഒരു വേറെ ഉണ്ടോ? വേറെ
അതുപോലെ തന്നെ കമൽ സാറിൻ്റെ തന്നെ വേറൊരു പടവും ഉണ്ടായിരുന്നു, ആ ജയറാമേട്ടൻ നായകനായിട്ടുള്ളത്. അതിലും എനിക്കൊരു വേഷം ഇതുപോലെ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ജോഷി സാറിൻ്റെ ഒരു പടത്തിൽ റൺ ബേബി റണ്ണിൽ എനിക്കൊരു നല്ല ക്യാരക്ടർ ഉണ്ടായിരുന്നു. ഏത് ഏത് ക്യാരക്ടറാണെന്ന് ഞാൻ പറയാനുള്ളത് എൻ എൻ്റെ മിസ്റ്റേക്ക് കൊണ്ടല്ല, ആ സ ഒരു ദിവസത്തെ ഡേറ്റിൻ്റെ അതിൽ പറ്റിയതാണ്.
അതാരാ ചെയ്തത്?
ഞാനെന്താന്ന് പറഞ്ഞിട്ട് ഈ പാവങ്ങൾ ഡേറ്റ് പറഞ്ഞിട്ടുണ്ടാവും, നമ്മൾ അന്ന് ചതിച്ചിട്ട് ചെല്ലാണ്ടിരുന്നാൽ അവരെ ശാപം കിട്ടൂലേ.
മനസ്സിലായി മനസ്സിലായി.
ആ വലിയ പടം കിട്ടിയപ്പോൾ അവൻ പോയി കളഞ്ഞു.
അല്ലല്ല, കഥാപാത്രം അറിയാൻ വേണ്ടി കൊതി കൊണ്ട് ചോദിച്ചത്, വേറെ
ആ അത് അത് ആ അത് അറിയണ്ട, ആ കൊതി അവിടെ ഇരിക്കട്ടെ.
അതങ്ങനെ
അത് എന്നിട്ട് ആ അഭിനയിച്ച ആൾ വന്ന് പറഞ്ഞു, ഞാൻ അഭിനയിച്ചത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ്.
ഇനി തിരിച്ചു ചോദിക്കട്ടെ, ഇനിയിപ്പം വേറൊരു നടന് പകരം വന്ന് ചെയ്ത് ക്ലിക്കാക്കിയ വേഷമുണ്ടോ? അങ്ങനെ വന്ന് ചേർന്ന വേഷം ഏതെങ്കിലും ഉണ്ടോ?
ആ ഇന്ത്യൻ റുപ്പി
അത് വേറെ നടൻ ചെയ്തോ?
അതാർക്ക്?
അത് വേറെ ആളാണ് വെച്ചത്. ആ പുള്ളിനെ വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ല.
അതും പറയില്ല.
അതും പറഞ്ഞാൽ ശരിയാവില്ല. കാരണം അത് ഇതുപോലെ തന്നെ രണ്ടു മൂന്ന് പ്രാവശ്യം എന്തോ വിളിച്ചിട്ട് എടുത്തില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് എന്നെ വിളിക്കുന്നത് എന്ന് പറഞ്ഞത്.
ചെയ്ത നല്ല വേഷത്തിൽ പുറത്തിറങ്ങാത്ത സിനിമ.
ഞാൻ ഒരു തമിഴ് പടം ചെയ്തിരുന്നു, റഹ്മാൻ്റെ ഓപ്പോസിറ്റ്. അതിലൊരു ട്രാൻസ്ജെൻഡറായിട്ടാണ്, അരപ്പൈമ എന്നും പറഞ്ഞ്.
ഈ ശരീരത്തിന് അതൊക്കെ വഴങ്ങും. ഞാൻ ചെ- ഇങ്ങനെ നമ്മൾ ആദ്യം പറയുക,
അതാണ് അവർ എന്നെ കാസ്റ്റ് ചെയ്തത്, എന്നെ ട്രാൻസ്ജെൻഡറായിട്ട്. അത് അരപ്പൈമ എന്ന് പറഞ്ഞ് നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ കാണാൻ പറ്റും.
ഇത് മമ്മൂക്കയെ പോലെ പുരുഷത്വത്തിന്റെ ലക്ഷണമാണല്ലോ ഈ രൂപം. നമുക്ക് സ്ത്രീയായിട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല
ആ, അത്യാവശ്യം സ്ത്രീ സ്ത്രീ സ്ത്രീയുണ്ട് എൻ്റെ ശരീരത്തിൽ.
അല്ലേ?
ആ പിന്നെ അപ്പോൾ അതിൽ അതൊരു നല്ല ക്യാരക്ടറായിരുന്നു, നടൻ റഹ്മാൻ്റെ ഓപ്പോസിറ്റായിരുന്നു. അപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിനോടൊപ്പം ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞ സിനിമ ഓണത്തിന് ചെയ്യാൻ പറ്റി. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഇറങ്ങിയിരുന്നെങ്കിൽ എനിക്ക് ഗുണം കിട്ടിയേനെ, കാരണം ട്രാൻസ്ജെൻഡറാണ്. തമിഴർ വിചാരിച്ചേനെ ഞാൻ യഥാർത്ഥത്തിൽ ട്രാൻസ്ജെൻഡറാന്ന് വിചാരിച്ചേനെ. അപ്പോൾ അത് മാത്രം പെട്ടിയിലായി പോയതിൽ വിഷമമുണ്ട്.